അടയാളങ്ങൾ ചോദിച്ച് നടക്കണ, ഈ തെളിവുകൾ ചോദിച്ച് നടക്കുന്ന ആളുകൾ, ഈ ബന്ധത്തിന് ഒരു തെളിവ്, എനിക്ക് വിശ്വസിക്കാൻ ഒരു അടയാളം എന്നും പറഞ്ഞ് ചോദിച്ച് നടക്കണവർക്ക് അത് കിട്ടിയാലുണ്ടല്ലോ, അവര് അതിനെ ചോദ്യം ചെയ്ത് അടുത്ത ചോദ്യം ചോദിക്കും, അടുത്ത സംശയം ചോദിക്കും. ഈ വിശ്വസിക്കാനും ബന്ധങ്ങളിൽ വളരാനും ഒക്കെ ഒരടയാളവും വേണ്ട, ഒരു തെളിവും വേണ്ട. അത് മുമ്പോട്ട് പൊയ്ക്കോളും, അങ്ങനെ പൊയ്ക്കോളും. പക്ഷേ ഈ ചോദിക്കുന്നവർക്ക് അത് കിട്ടിയിട്ട് ഒരു കാര്യവും ഉണ്ടാവില്ല. അപ്പൊ നമ്മളും ഇതുപോലെ തന്നെ ഈ അടയാളവും തെളിവും എൻ്റെ ജീവിതത്തിൽ, ഉം, എൻ്റെ ജീവിത പങ്കാളിയെ വിശ്വസിക്കാൻ എനിക്കെന്താണ് തെളിവുള്ളത് അന്വേഷിച്ച് നടന്നാൽ അത് അങ്ങനെ അന്വേഷിച്ച് നടക്കത്തേ ഉള്ളൂ. എന്ത് തെളിവ് കിട്ടിയാലും ഞാൻ വിശ്വസിക്കില്ല. എൻ്റെ ദൈവത്തിൽ, എൻ്റെ ഈശോയിൽ വിശ്വസിക്കാൻ എനിക്കൊരു അടയാളം വേണം. എന്തടയാളം കിട്ടിയാലും അതിനെതിരെ നമ്മളൊരു സംശയത്തിന്റെ പോയിന്റ് ഉന്നയിക്കും. അപ്പൊ ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്നത്തെ വചനം ഈശോ അടയാളങ്ങൾ അന്വേഷിക്കുന്ന ഫരിസേയരെയും സദൂക്കായരെയും ഒക്കെ ഏർ, കുറ്റപ്പെടുത്തുന്നതും അതുകൊണ്ട് തന്നെയാണ്. തിരിച്ചറിയാൻ പറ്റണം കേട്ടാ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.